നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നവംബർ മാസം പതിനാറാം തീയതി ഞായറാഴ്ച മുതൽക്ക് ഇരുപത്തിരണ്ടാം തീയതി വരെ ഉള്ള ഏഴ് ദിവസത്തെ, അതായത് ഒരാഴ്ചത്തെ ഫലങ്ങൾ സമഗ്രമായിട്ട് എല്ലാ രാശിക്കാർക്കും ഉള്ള ഫലങ്ങളെ ചിന്തിച്ച് സാമാന്യ ഫലനിരൂപണം നടത്താൻ ആണ് നമ്മൾ തയ്യാറായിട്ടുള്ളത്. അടുത്തത് മീനക്കൂറാണ്. പീസസ് എന്നാണ് പേര്. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. പൂരുരുട്ടാതിയുടെ അവസാനത്തെ ഒരു പാദവും ഉത്രട്ടാതിയും രേവതിയും നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനക്കൂറ്. ഇവർക്ക് ലഗ്നത്തിൽ ശനിയാണ്, അഞ്ചിൽ വ്യാഴം, ആറിൽ കേതു, എട്ടിൽ ശുക്രനും ഒമ്പതിൽ സൂര്യനും ബുധനും ചൊവ്വയും പന്ത്രണ്ടിൽ രാഹുവുമാണ് ഗ്രഹസ്ഥിതി. ജോലി സംബന്ധമായിട്ടുള്ള അഥവാ കരിയർ, ബിസിനസ് മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് ശനിയുടെയും ബുധൻ്റെയും സ്വാധീനം കൊണ്ട് പ്രത്യേക വൈദഗ്ധ്യം വേണ്ട ജോലികൾ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകാം. അതായത് എഞ്ചിനീയറിംഗ്, ഇൻ അതുപോലെ ഇൻഡസ്ട്രിയൽ സംഗതികൾ, കൺസൾട്ടേഷൻ, കൺസ്ട്രക്ഷൻ മുതലായിട്ടുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് സംബന്ധിച്ചിടത്തോളം പ്രത്യേക വൈദഗ്ധ്യം അവർക്ക് പ്രദർശിപ്പിക്കേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് അനുകൂലമാണ്. എന്നാൽ ഇത് ജന്മശനിയാണ്. എല്ലാ തരത്തിലുള്ള ജോലികളിലും അവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന കാലമാണ്. ധനപരമായിട്ട് താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് നഷ്ടം സംഭവിക്കാനിടയുണ്ട്. എന്നാൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റുകളെ പറ്റി ആലോചിക്കാവുന്നതാണ്. തീരുമാനങ്ങൾ എടുക്കുന്നത് എന്താണെങ്കിലും സൂക്ഷിച്ചു വേണം. ഇത് ലഗ്ന ശനി ഉള്ള കാലമാണ് എന്ന് അറിഞ്ഞ് കഴിയുന്നത്ര മറ്റ് വിശ വിശദ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് പല തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളും ഒക്കെ ഉണ്ടാകുന്ന കാലമാണ്. പ്രത്യേകിച്ച് ജന്മശനിയാണ്. എന്നാൽ വ്യാഴം അഞ്ചിലുണ്ട് എന്നുള്ളത് കുറച്ച് അത് കേന്ദ്രത്തിലാണ്, ഉച്ചത്തിലാണ് എന്നുള്ളത് കൊണ്ടുള്ള ഗുണം ഉണ്ടാകും. എങ്കിലും പല വിധത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും ദൗർ മറ്റ് പരിജനങ്ങളിൽ നിന്നും കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നും ഒക്കെ ഉണ്ടാകാവുന്നതാണ്. എന്തായാലും അതിനൊക്കെ വിഹിതമായിട്ടുള്ളത് ധ്യാനം, അതുപോലെ യോഗാഭ്യാസം, പ്രാണായാമാദി കാര്യങ്ങളും ഒക്കെയാണ്. അതുപോലെ ശാസ്താവിനെ ധ്യാനിക്കുക അഥവാ ശാസ്ത്രക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക ഒക്കെ ഈ കാലഘട്ടത്തിൽ ചെയ്തു വരേണ്ടതാണ്. കുടുംബപരമായിട്ട് വീട്ടിൽ ഒരു പൊതുവെ ശാന്തമായിട്ടുള്ള കാലമായിരിക്കും. വീട് വിട്ട് താമസിക്കേണ്ട കാലമാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയുള്ള അവരെ സംബന്ധിച്ചിടത്തോളം വിദൂരങ്ങളിൽ പോയി താമസിക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഈ ഇങ്ങനെ വിദൂരത്തിൽ താമസിച്ച് ക്കുന്നവർക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അവരുടെ കർമ്മപരമായിട്ടുള്ള വിജയം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്.